ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാകും ബിഗ് ബോസിന്റെ വിന്നറെന്നറിയാൻ ആകാംക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. ഫാമിലി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ. മറ്റെല്ലാവരുടെയും ഫാമിലി ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അത് തന്റെ ഉമ്മയും ഉപ്പയും ആകുമോ എന്ന ആകാംക്ഷയോടുകൂടി ജാസ്മിൻ വാതിലിനടുത്തേക്ക് ഓടിച്ചെല്ലുന്നത്. അത് അവരല്ല എന്നറിയുമ്പോൾ വളരെയധികം സങ്കടവുമുണ്ട്. ഇപ്പോഴിതാ നാളെയാണ് അവർ ബിഗ് ബോസിലേക്ക് കയറുന്നത്. അല്പസമയങ്ങൾക്ക് മുൻപ് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായ സിബിൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തതാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ഒരു ഫാമിലി പിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിന്റെ ഉമ്മയോടും ഉപ്പയോടുമൊപ്പമുള്ള ഫോട്ടോയായിരുന്നു സിബിൻ പങ്കുവച്ചത്. എന്റെ എതിർപ്പ് ജാസ്മിനോടല്ല, ജാസ്മിന്റെ PR ടീമിനോട് മാത്രമാണ് എന്നും സിബിൻ അതോടുകൂടി പറയുന്നു.